വളരെ അപ്രതീക്ഷിതമായ ഒരു സമയത്ത് എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ഡോക്ടർ ഇറങ്ങി വന്ന് എൻ്റെ പേര് വിളിച്ച് എന്നെ അകത്ത് കൊണ്ടുപോയി. എൻ്റെ പേപ്പറെല്ലാം അദ്ദേഹം വളരെ കാര്യമായി പരിശോധിച്ചു. പരിശോധിച്ചിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി ചോദിച്ചു, ഒരു പാസ്റ്ററാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊരു പാസ്റ്റർ. പക്ഷേ സാറിന് ഇതെങ്ങനെ മനസ്സിലായി? ഞാനൊരു അരക്കൈ ഷർട്ടും ഒരു മുണ്ടും ഒക്കെ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി നിങ്ങളൊരു പാസ്റ്ററാണ്. അദ്ദേഹം എന്നോട് അടുത്ത് പറയുന്നത്, വളരെ വിഷമമേറിയ ഒരു നിലയിലുള്ള ക്യാൻസറാണ്, ഇതിന് ഇവിടെ മരുന്നില്ല, ഞങ്ങൾ ചികിത്സിച്ചാൽ പറ്റത്തില്ല, ട്രീറ്റ്മെൻറ്റ് പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു, കർത്താവേ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ വന്നത് ഇത് കേൾക്കാനാണോ? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വേറെ സൗഖ്യമാക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. ഞാൻ വിചാരിച്ചു, കർത്താവേ, ഡോക്ടർ പറഞ്ഞപ്പോൾ റൂം തെറ്റിപ്പോയതാണോ, ഇതല്ലയോ ആ ഡോക്ടർ? അദ്ദേഹം എന്നോട് പറഞ്ഞു, യേശുക്രിസ്തുവിന് മാത്രമേ ഈ ഇത് സൗഖ്യമാക്കാൻ കഴിയൂ, ഞങ്ങളെ കൊണ്ട് ഇതിൻ്റെ പരിഹാരമുണ്ടാക്കാൻ പറ്റത്തില്ല, അതിനുള്ള ട്രീറ്റ്മെന്റ് ഇല്ല, ഞങ്ങൾക്കത് അറിയത്തില്ല, അതിൻ്റെ മരുന്നില്ല. ഒരു രോഗിയോട് ഒരു പ്രഗത്ഭനായ ഡോക്ടർ പറയാ, ഞങ്ങളെ കൊണ്ട് അതിന് പറ്റത്തില്ല. അദ്ദേഹം ബൈബിളിൽ കർത്താവ് വിടുവിച്ച ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിൽ കൂടെ പോയ ചിന്ത, അയാൾ ഒരു ഹിന്ദുവാ, ഹിന്ദുവാ, പേര് ഹിന്ദുവാ, ഇനി പെന്തിക്കോസുകാരൻ വല്ലതും ആണോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ ചോദിച്ചു, സാറേ ഇതൊക്കെ എങ്ങനെ അറിയാം? അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റായി പഠിക്കുന്ന കാലത്ത് നിങ്ങളുടെ ആളുകൾ എന്നോട് കൂടെ പഠിച്ചിരുന്നു, അവരെൻ്റെ റൂംമേറ്റേഴ്സായിട്ടും ഉണ്ടായിരുന്നു. അവരന്ന് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ സ്മൃതിപഥത്തിൽ ഇപ്പോഴുമുണ്ട്. പ്രൈസ്. ഞാൻ ഇന്ന് രാവിലെ ടെലസ്കോപ്പ് എടുത്ത് ആശുപത്രിയിൽ വരുന്നതിന് മുൻപേ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ടാ വന്നത്. എല്ലാ ദിവസവും ഞാനത് ചെയ്യും. Praise the Lord. അതുകൊണ്ട് വിടുവിപ്പാൻ കഴിവുള്ളത് ഞങ്ങളല്ല, യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞു. ഡോക്ടറിനോട് പറഞ്ഞു, നാളെ നമ്മുടെ സർജറി നടക്കണം, പെട്ടെന്ന് ചെയ്യണം. പക്ഷെ നാളെ അതിനുവേണ്ടി ഒരുങ്ങിയല്ലോ വന്നത്, പോയിട്ട് ക്രമീകരണങ്ങളുമായി വരാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി ക്രമീകരണങ്ങളുമായി അന്ന് വൈകിട്ട് പോയി അഡ്മിറ്റായി. അവിടെ രാത്രിയിൽ ഡോക്ടറിനെ വിസിറ്റ് ചെയ്യാൻ വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ നമ്മുടെ സർജറി നടക്കുകയാണല്ലോ, സർജറി നടക്കുമ്പോൾ ഒരു ബാഗ് ഇടേണ്ടി വരും, കൊളോസ്റ്റമി ബാഗ്. അപ്പൊ അതെന്തുവാന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ എൻ്റെ മനസ്സ് പറഞ്ഞു, ഞാൻ ബാഗൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഒരു ബ്രീഫ് കേസാണ് കയ്യിലുള്ളത്, പിന്നെ ഇനി ഞാൻ ഇവിടെ ഇനി ഇറങ്ങിപ്പോയി ബാഗൊക്കെ വാങ്ങിക്കണോ?
ഡോക്ടറിനോട് പറഞ്ഞു, ഈ റിപ്പോർട്ട് കണ്ടിട്ട് സർജറി ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ബാഗുകൾ ഇടാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കും, എന്തു ഇങ്ങനെ ഈ പറയുന്നേ? പോകാൻ നേരം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കേ, ദൈവം ഞാൻ സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നോട് സംസാരിച്ചാൽ ഈ ബാഗുകൾ മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ചെറുതായിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് വെളുപ്പിനെ മൂന്ന് മണിക്ക് എന്നെ തിയേറ്ററിൽ കൊണ്ടുപോയി. അന്ന് പകലിൽ ദൈവം ഒരു അത്ഭുതം അവിടെ പ്രവർത്തിച്ചു. അന്ന് ആറ് നേഴ്സന്മാരെ അവിടെ ഡ്യൂട്ടിക്കിട്ടിരുന്നു. തലേന്ന് വൈകിട്ട് വരെ അവരെ വേറെ സ്ഥലത്തായിരുന്നു ഡ്യൂട്ടിക്കിട്ടിരുന്നത്. ചിലർക്ക് അവധിയായിരുന്നു. അവരെ എല്ലാം കൂടെ വിളിച്ച് അവിടെ ഇന്ന് ഇവിടെ ആയിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞ് റീ അറേഞ്ച് ചെയ്തു. അവരോരോരുത്തരെ തിയേറ്ററിൽ എത്തിയപ്പോഴറിഞ്ഞ്, ആ നമ്മളെ ആണല്ലോ ഇന്നിവിടെ ഡ്യൂട്ടിക്കിട്ടിരുന്ന. അവരാറ് പേരും പെന്തിക്കോസുകാരായ ദൈവമക്കളായിരുന്നു. ആ സർജറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴോ ഈ ഹൈന്ദവനായ ഡോക്ടറോട് സ്വർഗത്തിൽ ദൈവം സംസാരിച്ചു, ഒരു ബാഗ് പോലും ഇടാതെ എന്റെ സർജറി സക്സസ് ആക്കി തീർക്കാൻ കർത്താവ് ഇടയാക്കി. ഒരു ബാഗും ഇടുവാൻ കർത്താവ് അനുവദിച്ചില്ല. ഞാൻ പിന്നീട് അറിഞ്ഞു ഈ ബാഗ് എന്തുവാ, ഇത് ഇട്ടാലെങ്ങനെയാ, ഇട്ടില്ലേലെങ്ങനെയാ. Praise the Lord. അത് ഒരു സാധാരണ വിശ്വാസിക്ക ഈ ബാഗ് ഇട്ടിരുന്നെങ്കിൽ അത് ഇട്ടോണ്ട് ശരീരം അനക്കാതെ ശാന്തമായി വേണമെങ്കിൽ വന്ന് ആരാധിച്ചിട്ട് പോകാം. ഒരു സുവിശേഷകനെ സംബന്ധിച്ചിടത്തോളം ആ ബാഗ് ഇട്ടാൽ ഇട്ടോണ്ട് വരാൻ പറ്റത്തില്ല. മാത്രമല്ല, ഞാൻ പത്ത് നാൽപ്പത്തേഴ് വർഷമായി ഈ സുവിശേഷ പ്രവർത്തനം നടത്തുന്നെങ്കിലും ശാന്തമായിട്ട് ഒരിടത്ത് നിന്നോണ്ട് പ്രസംഗിച്ചുള്ള പരിചയം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്നേ ഒരു മൂലയിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ ഇന്ന് പകലിലും നിങ്ങളുടെ മധ്യത്തിൽ വന്ന് ഈ കർത്താവിനെ ഉയർത്തുവാൻ എനിക്ക് അവസരം തന്ന നല്ല കർത്താവിനെ നന്ദിയോടെ നന്ദിയോടെ. അപ്പോൾ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ കർത്താവ് അത്ഭുതം തുടങ്ങിയതെങ്കിൽ എന്തത്ഭുതം എവിടെ വെച്ച് ചെയ്ത അവസാനിപ്പിച്ചത്? അത് കാണാൻ ഞാൻ ബൈബിളൊക്കെ പരിധി നോക്കി, കിട്ടിയില്ല. മറ്റു പലരോട് ജ്ഞാനികളോട് ചോദിച്ചു, ഉത്തരം കിട്ടിയില്ല. പുസ്തകങ്ങൾ പരിശോധിച്ചു, എനിക്ക് വ്യക്തമായ ഉത്തരം കിട്ടിയില്ല. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, തുടങ്ങിയ കാര്യം എഴുതിയിട്ടുണ്ട്, അവസാനിപ്പിച്ച എന്തത്ഭുതം എവിടെ വെച്ചാ നീ ചെയ്ത് അവസാനിപ്പിച്ചേച്ച് പോയത്? കർത്താവിനോട് മറുപടി പറഞ്ഞു, ഞാൻ കാനാവിൽ അത്ഭുതങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്നുവരെയും ഞാൻ അത്ഭുതങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. കാനാവിലെ കല്യാണത്തിന് അത്ഭുതത്തിന്റെ ഇനാഗ്രേഷനായിരുന്നു, ഇന്നുവരെയും ഞാൻ അത്ഭുതങ്ങൾ ചെയ്ത് അവസാനിപ്പിച്ചിട്ടില്ല.
സഭ വളരാൻ നമ്മുടെ മെതേഡ് ക്രൂസൈഡ് നടത്തണം, കൺവെൻഷൻ നടത്തണം, സഭാ നേതാക്കന്മാരെ കൊണ്ടുവരണം, ബൈബിൾ ക്ലാസ് നടത്തണം, അങ്ങനെ പലതും നടത്തണം. ഇതാ നമ്മുടെ മെതേഡ്. കർത്താവിന്റെ മെതേഡ് അതല്ല. കർത്താവിന്റെ മെതേഡ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും വചനത്തെ ഉറപ്പിക്കുന്നു. ഞാൻ പറയട്ടെ, ഇവിടുത്തെ സഭ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ നടക്കട്ടെ.